സാറേ, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് PV Anwar രാജിവെച്ചിരിക്കുന്നു. ഇനി PV അൻവറിലൂടെ ഭാവി എന്താണ്? അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ എന്തായിരിക്കും?
അദ്ദേഹത്തിൻ്റെ നീക്കങ്ങളാണ് ഈ അതിപ്രധാനമായിട്ടുള്ളത്. അത് kerala ത്തിലെ ഒരു വലിയ രാഷ്ട്രീയ ചലനം തന്നെ സൃഷ്ടിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഓർക്കുക, അദ്ദേഹം നേരത്തെ രാജിവെച്ചിട്ട്, രാജിയല്ല, അദ്ദേഹം CPM-ഉമായിട്ട് ഇടഞ്ഞു നിന്നിട്ട് നേരെ പോയത് DMK അടുക്കലേക്കാണ്. സ്റ്റാലിൻ്റെ, പിണറായിയുടെ ഉറ്റ തോഴനാണ്. അവിടെ നടക്കത്തില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് തൃണമൂലിലേക്ക് പോയത്. ആരാണ് ബംഗാളിൽ CPM-നെ തൂത്തുവാരി എറിഞ്ഞത്?
മമതാ ബാനർജി.
തൃണമൂൽ കോൺഗ്രസ് ആണ്, മമതാ ബാനർജിയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ മമതയുടെ അടുക്കലേക്കാണ് പോയത്. അപ്പോൾ തീർച്ചയായിട്ടും kerala ത്തിൽ CPM ഭയക്കുന്നുണ്ടോ? ഇടയ്ക്ക് നമുക്കറിയാം, അൻവർ ഈ ഒന്ന് ചിത്രത്തിലെ ഇല്ലാതായിപ്പോയി. അൻവറെ കൊണ്ടുവന്ന കാര്യങ്ങളെല്ലാം ചീറ്റിപ്പോയെന്ന് പലരും പറഞ്ഞു. പക്ഷേ അൻവർ തന്ത്രപൂർവ്വം കളിക്കുകയായിരുന്നു. MLA board സ്ഥാനമൊക്കെ കാറിൽ നിന്നൊക്കെ എടുത്തങ്ങ് മാറ്റി. ഈ രാജി നമ്മൾ പ്രതീക്ഷിച്ചതാണ് MLA സ്ഥാനം. കാരണം തൃണമൂലിലേക്ക് പോകുമ്പോൾ അത് ഈ MLA സ്ഥാനത്ത് നിന്നുകൊണ്ട് പറ്റത്തില്ല, കൂറുമാറ്റമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം രാജിവെച്ചത്. ഇനിയിപ്പോൾ ഈ മന്ത്രിസഭയുടെ കാലാവധി എത്ര നാളെ? 1.5 വർഷമാണ്. 2026 ഏപ്രിൽ മെയ്യിൽ തെരഞ്ഞെടുപ്പ് നടക്കണം. അതിനുമുമ്പ് എന്തായാലും നിലമ്പൂരിലെ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ kerala ത്തിലെ രാഷ്ട്രീയ ചിത്രം മാറുന്നു എന്നുള്ളതാണ്. വീണ്ടും PV Anwar Kerala രാഷ്ട്രീയത്തിൽ വളരെ നിർണായകമായ ഒരു സ്ഥാനത്തേക്ക് വരികയാണ്. ഇവിടെ UDF-ലെ അടുക്കലേക്ക് പോയി ആര്? അൻവർ. പിന്നെ PV അൻവറിനെ എന്ത് ചെയ്യണം, വരണമാല്യം ചാർത്തണോ എന്നൊക്കെ ഇങ്ങനെ നേതാക്കന്മാരിങ്ങനെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷെ എന്തായാലും ഇനിയിപ്പോൾ UDF-ന് എന്ത് തീരുമാനം തീർച്ചപ്പെടുത്തേണ്ടി വരും? നിലമ്പൂരിലെ അൻവറിന് പിന്തുണ കൊടുക്കേണ്ടി വരും. കാരണം അൻവറിനെ പിന്തുണച്ച് സഭയിലെത്തിക്കുന്നതിൽ UDF-നും പങ്ക് വരുത്തും. എന്നിട്ട് UDF-ലേക്ക് ചേർത്താനായിട്ടുള്ള ഒരു ശ്രമവും നടക്കും. അതിനൊരു പക്ഷേ ലീഗ് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ തയ്യാറെടുത്തെന്ന് വരാം. ലീഗ് കാരണം മുന്നണി വിപുലീകരണത്തിന് ലീഗിന് താല്പര്യമുണ്ട്. കാരണം ജോസ് കെ മാണി വിഭാഗത്തെ LDF-ൽ നടത്തി മാറ്റുന്നതിന് വേണ്ടി ലീഗ്, പ്രത്യേകിച്ച് കുഞ്ഞാലിക്കുട്ടി കുറെ നാളുകളായിട്ട് തീവ്ര ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അൻവറിനെയും കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മുസ്ലിം സമുദായത്തിന്റെ വോട്ട് കൂടുതലായിട്ട് സമാഹരിക്കാൻ കഴിയും എന്നുള്ള കണക്കുകൂട്ടലുണ്ട് പിന്നെ ലീഗിന്. അതുകൊണ്ട് അൻവറിന് UDF പിന്തുണ കൊടുക്കും. അല്ലെന്നുണ്ടെങ്കിൽ തൃണമൂൽ മാത്രമായിട്ടൊരു മത്സരം, നമുക്കറിയാം kerala ത്തിൽ തൃണമൂലൊന്നും അങ്ങനെ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. ഇപ്പം ഡൽഹിയും പഞ്ചാബും ഭരിക്കുന്ന ആം ആദ്മി പാർട്ടി പിന്നെ kerala ത്തിൽ തുടക്കകാലത്ത് പിന്നെ ഒന്ന് ശ്രമിച്ചു നോക്കിയതാ. പക്ഷെ kerala ത്തിൽ അമ്പെ പരാജയപ്പെട്ടു പോയി. അന്ന് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ അതിശക്തമായ മത്സരത്തിലേക്ക് ആ ആദ്മിയും രംഗത്ത് വന്നു എന്നുള്ളതാണ്, തരൂരും രാജഗോപാലും ഒക്കെ മത്സരിക്കുന്ന സമയത്ത്. അതുപോലെ ഈ തൃണമൂലിന് എത്രത്തോളം സ്ഥാനം നമ്മൾ കാണുന്നുണ്ട് ഇവിടെ? ഇപ്പൊ പ്രസക്തി
അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ആ മണ്ഡലത്തിൽ നിന്നും PV അൻവറിന് വിജയിച്ചു കയറാൻ കഴിയുമോ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും കഷ്ടിച്ചാണ് അദ്ദേഹത്തിനെതിരെ വലിയ വികാരമെല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും വിവാദങ്ങൾ നിൽക്കുന്ന PV അൻവറിനെ തോൽപ്പിക്കാനുള്ള, എങ്ങനെയായാലും തോൽപ്പിക്കാനുള്ള ശ്രമം ഈ LDF നടത്തില്ല. അപ്പോഴേക്ക് എങ്ങനെ വിജയിക്കാൻ കഴിയും?
അല്ല, LDFന്റെ ശ്രമമൊക്കെ എനിക്ക് തോന്നുന്നു അത്ര വിജയമൊന്നും ഉണ്ടാക്കത്തില്ല. കാരണം ഒരു ഭരണവിരുദ്ധ വികാരം ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് നിലമ്പൂരാണ്. നിലമ്പൂരിന് PV അൻവറിനുള്ള ഹോൾഡ് വളരെ വലുതാണ്. അവിടെ പിന്നെ മുസ്ലിം വിഭാഗത്തിന്റെ വോട്ടുണ്ട്. UDFന്റെ പിന്തുണ എന്തായാലും അൻവർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ആ സ്ഥിതിക്ക് അൻവറിന്, അല്ലാതെ തൃണമൂൽ എവിടെയാണ്? തൃണമൂൽ ഇനി എല്ലാ ജില്ലകളിലും യൂണിറ്റ് ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേരുണ്ടാകും നമുക്കറിയാമല്ലോ. അപ്പോൾ ആ തൃണമൂൽ കോൺഗ്രസ് എന്നുള്ള രീതിയിലായിരിക്കും അൻവർ മത്സരിക്കാൻ പോകുന്നത്. അങ്ങനെ kerala ത്തിൽ തൃണമൂൽ കോൺഗ്രസിന് ഒരു MP, ഒരു MLA കൂടി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അൻവർ 2016 CPM ആളായിട്ടാണ് അവിടെ മത്സരിച്ചത് അല്ലേ? CPM സ്വതന്ത്രം.
അതെ,
അത് കഴിഞ്ഞ് 2021 2016 ഭൂരിപക്ഷം 21 അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല.
ലഭിച്ചിട്ടില്ല.
അത് 21 CPM 99 സീറ്റാണല്ലോ വന്നത്. അത് പക്ഷേ CPM വിജയിച്ചിടത്ത് എല്ലായിടത്തും 2016-നേക്കാൾ ഭൂരിപക്ഷമൊന്നും ചിലർക്ക് വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് പലയിടത്തും പല രീതിയിലുണ്ടായി. അത് നിലമ്പൂരിലുണ്ടായി. കാരണം PV അൻവറിനെ കുറിച്ച് ഒരു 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 മോശമായ ചിത്രമുണ്ടായി. ചിത്രം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു സമ്പന്നനാണ്, ജനകീയനല്ല എന്നൊക്കെയുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ
അത് സ്ഥിരമായ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് സാന്നിധ്യമില്ല.
ഇല്ല,
കാരണം ഈ അവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ അവിടെ പോസ്റ്റർ ചെയ്ത് ഒട്ടിച്ചിരുന്നു ഈ അൻവറിനെ കാണാനില്ലെന്ന്. അങ്ങനെയായിരുന്നു അൻവർ ആഫ്രിക്കയിലിരുന്ന് തൊപ്പിയെല്ലാം കരുതി.
അവിടെ സ്വർണം കുഴിക്കുക, നിയമസഭയിലും എത്തിയിട്ടില്ല.
അതെ,
അപ്പം ആഫ്രിക്കയിൽ സ്വർണം കുഴിച്ചെടുക്കുകയാണ് അദ്ദേഹം. അങ്ങനെ അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ചെറിയ ഒരു എന്ത് പറ്റി, ആ ഒരു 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 കോട്ടം സംഭവിച്ചു. ആ കോട്ടമാണ് 21 പിന്നെ വോട്ട് കുറയാൻ കാരണം. പക്ഷേ 21 രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരികയാണ്. കോവിഡ് സമയത്ത് KERALA ത്തിലെ ജനങ്ങളുടെ രക്ഷകനായി നിന്ന പിണറായിക്കുണ്ടായ പിന്തുണ അന്നത്തെ MLA-മാർക്കും എല്ലാം തന്നെ കിട്ടിയെന്നുള്ളതാണ്. അതുകൊണ്ട് അൻവർ വിജയിച്ചു പോയി. പക്ഷേ ഇക്കുറി അൻവർ രംഗത്തേക്ക് വരുമ്പോൾ CPM-നകത്തുള്ള പല കാര്യങ്ങളും വലിച്ചു കീറിയിട്ടാണ് വരുന്നത്. അങ്ങനെ തൻ്റെ ഇടത്തോടുകൂടി ഇറങ്ങി പോന്നിരിക്കുകയാണ് പല കാര്യങ്ങളും. അദ്ദേഹം പാർട്ടിയിലെ ചില പിന്നെ ആരെക്കുറിച്ചൊക്കെ നമുക്ക് അറിയാം, ADGP Ajith കുമാറിനെതിരെ, പാർട്ടി P ശശിക്കെതിരെ, പിണറായിയെ ദുഷിപ്പിക്കുന്നവർക്കെതിരെയൊക്കെ തന്നെ അദ്ദേഹം എന്ത് ചെയ്തു, രംഗത്ത് വന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഒറ്റയാൾ പോരാട്ടം നടത്തിക്കൊണ്ടുവന്നു. അതിലാണ് നമ്മൾ അദ്ദേഹം അവിടെ നിലമ്പൂരിലെ ഒന്ന് രണ്ടിടങ്ങളിൽ ഒരു പൊതുയോഗമൊക്കെ വിളിച്ചില്ലേ? ആ പൊതുയോഗത്തിനൊക്കെ ഒരു വലിയ ജനാവലി ഉണ്ടായിരുന്നു. പക്ഷേ അത് എല്ലാവരും എത്തും. കാരണം എന്ന് പറഞ്ഞാൽ അൻവർ എന്താണ് പറയുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ തൃണമൂലിലേക്ക് പോയപ്പോൾ തന്നെ നമുക്ക് പല സംശയങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതോടൊപ്പം തന്നെ ഈ പിണറായി ഉൾപ്പെടെയുള്ള ടീം ഈ അൻവറിനെ പ്രതിരോധിക്കുന്നത് അദ്ദേഹം വർഗീയവാദിയാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുണ്ട്, SDPയുടെ പിന്തുണയുണ്ട് എന്ന വിമർശനങ്ങൾ ഉയർത്തിയാണ് പിന്തുണയ്ക്കുന്നത്.
ഈ ലീഗിനെ ഇപ്പൊ പിണറായി വിജയൻ താറടിച്ചുകൊണ്ടിരിക്കുന്ന അത്തരത്തിലാണല്ലോ. ഈ മത തീവ്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും SDPI ഒക്കെ ആയിട്ട് ലീഗിന്റെ തുറന്ന ബന്ധമാണ്. അത് അൻവറിലേക്കും കൂടി ഇവർ കൊണ്ടുവരും എന്നുള്ളതാണ്. നിലമ്പൂരിലെ പിന്നെ CPM-നെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന പോരാട്ടമായിരിക്കും നടക്കാൻ പോകുന്നത്. അത് കോൺഗ്രസിന്റെ ഒരു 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 മണ്ഡലമാണ്. ആര്യാടൻ മുഹമ്മദിന്റെ മണ്ഡലമായിരുന്നു നിലമ്പൂർ.
അല്ല, അതോടൊപ്പം തന്നെ ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് വർഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ സീറ്റിൽ LDF പരാജയപ്പെടുകയാണെങ്കിൽ LDFന്റെ തുടർഭരണത്തിനുള്ള സ്വപ്നങ്ങൾക്കുള്ള തിരിച്ചടിയാകുമോ?
1.5 വർഷം. അല്ല, LDFന്റെ ഇതൊരു വലിയ പാഠമാകുമെന്നുള്ളതാണ്. കാരണം അൻവറിലൂടെ തിരിച്ച് പിടിച്ച നിലമ്പൂർ മണ്ഡലം, നിലമ്പൂര് ഞാൻ പറഞ്ഞില്ലേ, ആര്യാടൻ മുഹമ്മദിനൊരു കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹത്തിനൊരു മതേതര സ്വഭാവം ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ലീഗിന്റെ വലിയൊരു എതിരാളി കൂടിയായിരുന്നല്ലോ.
ദേശീയ മുസ്ലിം എന്നാണ് പറയുന്നത്.
മുസ്ലിം, അതെ. അപ്പൊ അങ്ങനെ പിന്നീട് അത് കഴിഞ്ഞ് ആര്യാടൻ ഷൗക്കത്ത് വന്നു, അദ്ദേഹത്തിന്റെ മകൻ. പിന്നീടും ഷൗക്കത്തും അൻവറിനെ അവിടെ മത്സരിച്ച് തോറ്റു, അല്ലെ? അപ്പൊ അങ്ങനെ ഈ ലീഗിന്റെ ഒരു പിന്തുണ അൻവറിന് ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. UDFന്റെ പിന്തുണ ഉറപ്പ് വരുത്തിക്കൊണ്ടായിരിക്കും അദ്ദേഹം തൃണമൂലിനെ സമീപിച്ചത്. VD Satheesan അത് കൃത്യമായ ഒരു ഉത്തരവൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു PV അൻവറിന്റെ UDF പ്രവേശത്തെക്കുറിച്ച്. അപ്പൊ എന്തായാലും UDFന് ഒരു അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കാനാണ് അവർ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അൻവറിന്റെ രാജി kerala രാഷ്ട്രീയത്തിൽ ഒരു വലിയ നീക്കം ഉണ്ടാക്കാൻ പോവുകയാണ്. അതൊരു പുതിയ ചലനം ഉപതെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടാക്കും എന്നുള്ളതാണ്. ഇടയ്ക്ക് കുറച്ചു നാൾ നിശബ്ദനായിരുന്ന അൻവർ വീണ്ടും kerala രാഷ്ട്രീയത്തെ ഉണർത്തുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.